പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീൽ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീകളുടെ പള്ളി പ്രവേശനം എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ ഉണർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. 5 നേരത്തെ ഫർള് നമസ്കാരങ്ങൾ പള്ളിയിൽ പോയി ജമാഅത്തായി നിർവഹിക്കുന്നതും ജുമയിൽ പങ്കെടുക്കുന്നതും സ്ത്രീകൾക്ക് പാടുണ്ടോ എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഒരു തർക്ക വിഷയമാണ്. സ്ത്രീകൾക്ക് ജുമാ ജമാഅത്തുകൾക്ക് പങ്കെടുക്കുന്നത് നിഷിദ്ധമാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ മറു വിഭാഗം അത് അനുവദനീയമാണെന്ന് വാദിക്കുന്നു. മതകാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായ അള്ളാഹുലേക്കും അവൻ്റെ റസൂലിലേക്കും മടങ്ങുകയാണ് സത്യവിശ്വാസികൾ ചെയ്യേണ്ടത്. ഇനി വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകുകയാണെങ്കിൽ നിങ്ങളത് അള്ളാഹുലേക്കും റസൂലിലേക്കും മടങ്ങുക. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതാണ് വേണ്ടത്. അതാണ് ഉത്തമവും കൂടുതൽ നല്ല പര്യവസാനവും. വിശുദ്ധ ഖുർആനിലെ 4-ാമത്തെ അധ്യായത്തിലെ 59-ാമത്തെ വചനത്തിലാണിത് കാണാൻ സാധിക്കുന്നത്. ഖുർആനിലെവിടെയും സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി ആരാധന നടത്താൻ അനുവാദമില്ല എന്നൊരാശയമില്ല. പള്ളികളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന മസ്ജിദുൽ ഹറമിനെ കുറിച്ച് അള്ളാഹു പറയുന്നു, തീർച്ചയായും മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ആരാധന മന്ദിരം ബക്കയിലുള്ളതത്രേ. അനുഗ്രഹീതമായും ലോകകർക്ക് മാർഗദർശനമായും നിലകൊള്ളുന്നു. വിശുദ്ധ ഖുർആനിലെ 3-ാമത്തെ അധ്യായത്തിലെ 96-ാം വചനത്തിൽ ഇത് കാണാൻ സാധിക്കും. പുരുഷന്മാർക്ക് മാർഗദർശകം എന്നല്ല ഇതിലുള്ളത്. പ്രസ്തുത പള്ളിയിലാകട്ടെ അറിയപ്പെട്ട കാലം മുതൽ സ്ത്രീകൾ ജുമാ ജമാഅത്ത് വരുന്നുണ്ട് താനും. വിശുദ്ധ ഖുർആനിലെ 62-ാമത്തെ അധ്യായത്തിലെ 9-ാമത്തെ വചനത്തിൽ പറയുന്നു, സത്യവിശ്വാസികളെ വെള്ളിയാഴ്ച നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ അള്ളാഹുവെ പറ്റിയുള്ള സ്മരണയിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരിക. ഇവിടെയും സത്യവിശ്വാസികളെ എന്നാണ് സംബോധന ചെയ്തത്, അല്ലാതെ പുരുഷ സമൂഹമേ എന്നല്ല. അള്ളാഹുവിൻ്റെ പള്ളികളിൽ അവൻ്റെ നാമം പ്രകീർത്തിക്കപ്പെടുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നവരെ കുറിച്ച് അതിക്രമകാരികളെന്നാണ് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ളത്. സൂറത്തുൽ ബക്കറയിലെ 114-ാമത്തെ വചനത്തിൽ കാണുന്നു. സ്ത്രീകൾ അജ്ഞാനകാലത്തെ പോലെ സൗന്ദര്യ പ്രകടനം നടത്തി പുറത്തിറങ്ങരുത്, അവർ വീടുകളിൽ അടങ്ങിക്കഴിയണമെന്ന് വിശുദ്ധ ഖുർആനിലെ 33-ാമത്തെ അധ്യായമായ 33-ാമത്തെ വചനത്തിൽ വിശദീകരിച്ചു കൊണ്ടിട്ട് പ്രസ്തുത ഖുർആൻ വ്യാഖ്യാതാവായ ഇബ്നു കദീർ റളിയല്ലാഹു പറയുന്നു, അവർ വീടുകളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം, ആവശ്യമില്ലാതെ പുറത്തിറങ്ങരുത്. എന്നാൽ മതപരമായ ആവശ്യങ്ങൾ പെട്ടതാണ് പള്ളിയിൽ വെച്ചുള്ള നിസ്കാരം. അത് ചില നിബന്ധനകളോടുകൂടി അവർക്കവിടെ പോകാമെന്ന്. മുൻ സമുദായങ്ങളിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിനായി സ്ത്രീകൾ പള്ളിയിൽ വന്നിരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ സൂചന കാണാം.
ലോക മുസ്ലിങ്ങൾക്ക് മാതൃകയായി വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയപ്പെട്ട മറിയം റളിയല്ലാഹുവിനോട് അള്ളാഹു പറയുന്നു, മറിയമേ, നിന്റെ രക്ഷിതാവിനോട് നീ ഭയഭക്തി കാണിക്കുകയും സാഷ്ടാംഗം ചെയ്യുകയും തല കുനിക്കുന്നവരോടൊപ്പം തല കുനിക്കുകയും ചെയ്യുക എന്നത് വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായത്തിലെ 43-ാം വചനത്തിൽ പറയുന്നു. പള്ളികളിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കൂടെ നമസ്കരിക്കാനാണ് അള്ളാഹു മറിയമിനോട് ഇവിടെ നിർദ്ദേശിക്കുന്നത്. തഫ്സീറിൽ ഇബ്നു കസീർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അതായത് നീ അവരിൽപ്പെട്ടവളായി നിർവഹിക്കുക എന്ന്. ചുരുക്കത്തിൽ ഖുർആനിൽ എങ്ങനെ പരിശോധിച്ചാലും സ്ത്രീകൾക്ക് പള്ളി നിഷിദ്ധമാണെന്ന് കണ്ടെത്താൻ സാധിക്കുകയില്ല. സഹോദരങ്ങളെ, സത്യം സത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.